സാമ്പാർ ഞങ്ങൾ ഗുരുവായൂർ വെൽക്കമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നേക്കണ്ട അപ്പൊ ഊണാണ് പറഞ്ഞത് സാമ്പാറും മീൻകറിയും പറഞ്ഞിട്ട് മീൻകറിയും കുറച്ചു ചോദിച്ചു അവിടെ സാമ്പാർ സാമ്പാർ ദേവിട്ടിക്ക് സാമ്പാറൊക്കെ മീൻ കറി വേണ്ട സ്പെഷ്യൽ എന്താ ഉള്ളത് ഒരു മീൻ മർദ്ദം എന്താ മീൻമർദ്ദം എന്താ അതാണ് ഒരു ഡബിൾ ഓംലേറ്റ് ദേവിട്ട് നല്ല ഫോൺ വിളിയിലാണ് അതിൻ്റെ ഇടയിൽ അളീനെ ആയിട്ട് അംഗ്ലേനെട്ട് ഉണ്ടല്ലേതാ വെൽക്കം ദ ഫുഡാണ് കേട്ടോ ഞാൻ മീൻ മീൻകറിയാണ് പറഞ്ഞത് ചോറ് മീൻ കറി അച്ചാർ ഒരു ഉപ്പേരി പിന്നെ ഒരു തോരൻ ടൈപ്പ് പപ്പടം സ്പെഷ്യലായിട്ട് ഡബിൾ ഓംലെറ്റ് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയാ നോക്കട്ടേട്ടാ 그동안 <목소리도> <목소리도> ഇതിനെ ഞാൻ സാധാരണ വെച്ചിട്ടുണ്ട് അച്ചാർ ഇല്ല അതിനെ നമ്മത്തെ ഇത് ചേർക്കണ്ടേക്കണം നല്ലൊരു നല്ല പുളിന്നും നല്ല ഇരിക്കുന്നു അതൊക്കെ ബീഫ് എന്തൊക്കെയുള്ളത് ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ പറയല്ലോ ഇതേട്ടി വന്ന ഒരു ബീഫ് ഫ്രൈ ശരി എനിക്ക് പറഞ്ഞു നല്ല സൗണ്ട് വേണ്ടി ഫാൻ ചേട്ടാ ഫാൻ ഓഫ് ചെയ്യാം മറ്റുള്ള ഇതാന്ന് മനസ്സിലാവോ സംസാരിച്ചോ ഫോറി <coughs> മ പാസ്റ്റ് മാറാൻ വേണ്ടി അച്ചാറും തൊട്ട് കഴിഞ്ഞാൽ മാറുന്നു പറഞ്ഞിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഫുഡിന്റെ വീഡിയോ ചെയ്യണത് ablaom blade னா ട്ട. இனி ஒரு பாண்ட நங்குல்ல. உள்ள குண்டடி குடிச்சிட்டு காறனானது. இந்த. கரையும் மெச்சனடைய டேஸ்ட். நான் வந்து பண்ணிட்டு இருக்கேன். പിന്നെ மோடக்கு ஏறிச்சிட்டீல. அதுல ஏறி வெஜெரி பண்ணிட்டேன். கேமரா. உள்ள பாதிங்க மெட்டரனු 100 பாவு. ബീഫ് എങ്ങനെയാ കാഴ്ചക്ക് പറഞ്ഞു ബീഫ് കാണുമ്പളേ ചുവപ്പ് കളറല്ല ഒരു എന്താ പറയുക നമ്മൾ എംബർന്നൊക്കെ വാങ്ങുമ്പോൾ നന്നായി മുരിയിച്ചൊരു ടൈപ്പ് ഐറ്റം ആവും ഇതങ്ങനെയല്ല റോസ്റ്റ് ചെയ്യുന്നോണ്ട് ഒരു ബ്ലാക്ക് ആയിട്ടാണ് നമുക്ക് എംബറിൽ നിന്ന് കിട്ടാറ് അങ്ങനെയല്ല നോർമൽ ബീഫ് കറീത്തെ പീസ് ഡ്രൈ ആക്കിയ പോലെ അങ്ങനെ അങ്ങനൊരിതാണ്ട അതാണ് ഞാൻ ചോദിച്ചത് ഏട്ടി നല്ല ഭംഗിയുണ്ട് ബീഫ് ഫ്രൈ പറഞ്ഞത്

അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ചാവക്കാട് വന്നവർ ഉച്ച നേരത്തെ എത്തണമെങ്കിൽ വെൽക്കം കേട്ടിട്ട് ഒന്ന് ഫുഡ് ട്രൈ ചെയ്യണം കുന്നോളത്ത് നിന്ന് കുന്നോളത്തുനിന്ന് വരുമ്പോൾ മമ്മിയൊരു സെൻ്റൊന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് വെൽക്കം ചാവക്കാട്ന്ന് വരുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് റൈറ്റിൽ കേട്ടോ ഓക്കെ ബായ്